RCBയുടെ കൊടികെട്ടിയ വമ്പന്മാരെ കൊണ്ട് കഴിയാത്തത് കഴിഞ്ഞ സീസണിൽ സ്മൃതി മന്ദാന ചെയ്തിട്ടുണ്ട്. RCBയുടെ റാണി മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ റാണിയും സ്മൃതി മന്ദാന തന്നെയാണെന്ന് അവരവരുടെ പ്രകടനം കൊണ്ട് ഓരോ മത്സരങ്ങളിലും തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി നേടിയ ശേഷം ഈ ഏകദിന മത്സരത്തിലും ചിന്നസ്വാമിയിൽ വെച്ച് സെഞ്ചുറി നേടി. RCBയുടെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമിയിൽ വെച്ച് തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർക്കാൻ സ്മൃതി മന്ദാന എന്ന റാണിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്. മിതാലി രാജിന് ആണ് ഇതുവരെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ വനിതാ താരമെന്നുള്ള റെക്കോർഡ് ഉണ്ടായിരുന്നത്. 7 സെഞ്ചുറികളായിരുന്നു മിതാലിക്ക് ഉണ്ടായിരുന്നത്. വെറും 84 ഇന്നിങ്സുകളിൽ നിന്നും ഏഴാമത്തെ സെഞ്ചുറി ഇന്ന് ചിന്നസ്വാമിയിൽ നിന്ന് അടിച്ചെടുത്ത് മിതാലി രാജിന് ഒപ്പം എത്തിയിരിക്കുകയാണ് സ്മൃതി മന്ദാന. ഇനി കഴിഞ്ഞ ഒരൊറ്റ ദിവസം, കഴിഞ്ഞ ഒരൊറ്റ ദിവസമല്ല, ഇന്നത്തെ ഒരൊറ്റ ദിവസം സ്മൃതിയുടെ റെക്കോർഡുകൾ. കഴിഞ്ഞ മത്സരത്തിൽ 127 പന്തിൽ നിന്നും 117 റൺസാണ് സ്മൃതി എടുത്തത്. ഇന്ന് 120 റൺസ് പന്തിൽ നിന്നും 136 പന്താണ് സ്മൃതി മന്ദാന എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് 18 ഫോറുകളും 2 സിക്സറുകളും ഉൾപ്പെടുന്ന കിടിലൻ ഇന്നിങ്സ് ആണ് ഇന്ന് സ്മൃതി മന്ദാന ചിന്നസ്വാമിയിൽ വെച്ച് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അടിച്ചെടുത്തത്. പിന്നെ ഇന്നത്തെ മത്സരത്തിൽ സ്മൃതി മന്ദാന ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇന്നത്തെ മത്സരമല്ല, സ്മൃതിയുടെ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റീസെന്റ് ഹിസ്റ്ററിയിൽ തന്നെ ഒരുപാട് സാധനങ്ങൾ നേടിയിട്ടുണ്ട്. RCBക്ക് വേണ്ടി കിരീടം നേടാൻ സ്മൃതി മന്ദാനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കോഹ്ലി ക്യാപ്റ്റനായി നോക്കി, ഡിവില്ലിയേഴ്സ് ക്യാപ്റ്റനായി നോക്കി, ഡുപ്ലസിസ് ക്യാപ്റ്റനായി നോക്കി, പലരും ക്യാപ്റ്റനായി നോക്കിയിട്ട് പോലും കഴിയാതിരുന്നത് സ്മൃതി മന്ദാനയ്ക്ക് കഴിഞ്ഞു. ഡിവില്ലിയേഴ്സിന്റെ കാര്യമല്ല, കുംബ്ലെ മുതൽ ഇങ്ങോട്ട് പലർക്കും കഴിയാതിരുന്നത് സ്മൃതി മന്ദാന എന്ന താരത്തിന് കഴിഞ്ഞു. പിന്നെ ഏറ്റവും കൂടുതൽ ODI ഹൺഡ്രഡുകൾ നേടിയ വനിതാ താരങ്ങളിൽ ഇന്ത്യയിൽ മിതാലി രാജിനോടൊപ്പം റെക്കോർഡ് എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്മൃതി മന്ദാനയ്ക്ക്. പിന്നെ ഫസ്റ്റ് ഇന്ത്യൻ വുമൺ പ്ലെയർ, അതായത് തുടർച്ചയായിട്ട് 2 മത്സരങ്ങളിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമെന്ന റെക്കോർഡ് നമ്മുടെ സ്മൃതി മന്ദാന സ്വന്തമാക്കിയിരിക്കുകയാണ്. പിന്നെ ODIയിലെ ഹയസ്റ്റ് സ്കോറും സ്മൃതി മന്ദാന ഇന്നത്തെ മത്സരത്തിൽ സ്വന്തമാക്കി. പിന്നീട് 7000 റൺസ് എന്ന മാന്ത്രിക സംഖ്യ 7000 റൺസ് എന്ന സംഖ്യയിൽ തൊടുന്ന രണ്ടാമത്തെ വനിതാ ക്രിക്കറ്ററായി മാറാനും സ്മൃതി മന്ദാനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ചരിത്ര നേട്ടങ്ങളെല്ലാം ചിന്നസ്വാമിയിൽ വെച്ച് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് RCB ആരാധകർക്ക് ഒരു പ്രത്യേക സന്തോഷം നൽകുന്നുണ്ട്. ഏതായാലും RCBയുടെ രാജാവ് കോഹ്ലിയാണെന്ന് പറയുന്നെങ്കിലും പലർക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ RCBയുടെ റാണി ആരാണ് എന്നുള്ള ചോദ്യത്തിന് സ്മൃതി മന്ദാന തന്നെ എന്നാണ് ഉത്തരം. ഇനി മുതൽ അങ്ങോട്ട് അത് ഇവിടെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു.